Thrissur arts society TAS 29-ാമത് അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരം 10-ാം ദിവസമായ ഇന്ന് നാടകത്തിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ആദരിക്കൽ ചടങ്ങിൽ പ്രശസ്ത നാടകകൃത്ത് CL ജോസിനെ ടാസ് ജോയിന്റ് കൺവീനർ ഷാജു ചിരിയങ്കണ്ടത്ത് മൊമന്റോ നൽകി ആദരിച്ചു. ടാസ് പ്രസിഡന്റ് OJ Jose അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടാസ് ട്രഷറർ ജോസ് കോട്ടപ്പറമ്പിൽ സ്വാഗതവും ടാസ് എക്സിക്യൂട്ടീവ് മെമ്പർ വർഗീസ് തട്ടിൽ നന്ദിയും പറഞ്ഞു. വ്യത്യസ്ത മേഖലകളിലെ മികവാർന്ന പ്രവർത്തനങ്ങളെ മാനിച്ച് അഡ്വക്കേറ്റ് AD ബെന്നിക്ക് കർമ്മശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിച്ചു. Confederation of Consumer Protection Welfare Association Ernakulam അധ്യാപക ഭവനിൽ സംഘടിപ്പിച്ച ഉപഭോക്തൃ കുടുംബ സംഗമത്തിൽ വെച്ചാണ് എറണാകുളം MLA TJ Vinod advocate AD ബെന്നിക്ക് പുരസ്കാരം സമ്മാനിച്ചത്. ഉപഭോക്തൃ കേസുകൾ നടത്തി റെക്കോർഡിട്ടിട്ടുള്ള ബെന്നി വക്കീൽ ഉപഭോക്തൃ വിദ്യാഭ്യാസ രംഗത്ത് സജീവമായി ഇടപെട്ടു വരുന്നു. സാംസ്കാരിക രംഗത്തും ജീവകാരുണ്യ രംഗത്തും സജീവമാണ്. കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സ്ഥാപക സെക്രട്ടറിയും ഇപ്പോഴത്തെ ഡയറക്ടറുമാണ് അഡ്വക്കേറ്റ് AD Benny. Rahul ഗാന്ധിക്കെതിരെ BJP വക്താവ് നടത്തിയ കൊലവിളി പരാമർശത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുമെന്ന് പറഞ്ഞത് നിസ്സാര സംഭവമാണോ എന്നും മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. കേന്ദ്ര ഏജൻസികളെ ഭയന്ന് കഴിയുകയാണ് മുഖ്യമന്ത്രിയെന്നും VD Satheesan ആരോപിച്ചു. കൊലവിളി പരാമർശത്തിന് ഇന്നലെയാണ് FIR ഇട്ടതെന്നും സർക്കാർ ചെറുവിരൽ പോലും അനക്കിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭത്തിലാണെന്നും UDF സമരം ഏറ്റെടുത്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് സംസ്ഥാന വ്യാപക പ്രതിഷേധ പ്രകടനത്തിന് ആഹ്വാനം ചെയ്തുവെന്നും പഞ്ചായത്ത്, കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കരൂർ ദുരന്തത്തെ തുടർന്ന് TVK പ്രാദേശിക നേതാവ് ജീവനൊടുക്കി. വിഴുപ്പുറത്ത് ബ്രാഞ്ച് സെക്രട്ടറിയായ V Ayyappan 50 വയസ്സുകാരനാണ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യക്കുറിപ്പിൽ സെന്തിൽ ബാലാജിക്കെതിരെ പരാമർശമുണ്ട്. ബാലാജിയുടെ സമ്മർദ്ദം കാരണം കരൂരിലെ പരിപാടിക്ക് സുരക്ഷയൊരുക്കിയില്ലെന്നാണ് അയ്യപ്പൻ കുറിപ്പിൽ ആരോപിക്കുന്നത്. ദിവസവേതനക്കാരനായ അയ്യപ്പൻ മുൻപ് വിജയ് ആരാധകർ കൂട്ടായ്മയുടെ ഭാരവാഹി കൂടിയായിരുന്നു. ടിവിയിലെ വാർത്തകൾ കണ്ട് അയ്യപ്പൻ അസ്വസ്ഥനായിരുന്നതായി കുടുംബം വ്യക്തമാക്കുന്നു. അയ്യപ്പന്റെ ഫോൺ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. യുക്രൈനിന് ദീർഘദൂര മിസൈലുകൾ നൽകുന്ന കാര്യം USന്റെ പരിഗണനയിലുണ്ട് എന്ന് RC US Vice President JD Vance. ദീർഘദൂര ടോമോഹോക്ക് മിസൈലുകൾക്കായി ഉക്രൈൻ USനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കൂ എന്ന് JD Vance വ്യക്തമാക്കി.
പ്രശസ്ത ബോക്സിംഗ് താരം മേരി കോമിന്റെ ഫരീദാബാദിലെ വീട്ടിൽ മോഷണം. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാകാത്ത 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വീട്ടിൽ നിന്നും 3 ടിവികൾ, ഒരു റിസ്റ്റ് വാച്ച്, ഒരു സെറ്റ് റേബൻ ഗ്ലാസുകൾ, നിരവധി ജോഡി ബ്രാൻഡഡ് ഷൂസ് എന്നിവ മോഷ്ടിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾക്കായി അന്വേഷണം തുടരുകയാണെന്ന് ഫരീദാബാദ് പോലീസ് അറിയിച്ചു. ശനിയാഴ്ച അയൽവാസി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മോഷണം നടന്നതായി മനസ്സിലായത്. തുടർന്ന് അവർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. shabarimala യുവതീ പ്രവേശനത്തിനെതിരായ പ്രക്ഷോഭകാലത്തെ കേസുകൾ പിൻവലിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആകെ രജിസ്റ്റർ ചെയ്ത 2634 കേസുകളിൽ 1047 കേസുകൾ പിൻവലിക്കാനാണ് സർക്കാർ കോടതികളിൽ അപേക്ഷ നൽകിയത് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. 96 കേസുകൾ കോടതി തന്നെ ഒത്തുതീർപ്പാക്കി. 278 കേസുകൾ വെറുതെ വിട്ടു. 726 കേസുകൾ ശിക്ഷിച്ചു. 692 കേസുകൾ കോടതിയുടെ പരിഗണനയിൽ ആണെന്നും പ്രതിപക്ഷാംഗങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി മുഖ്യമന്ത്രി നിയമസഭയെ രേഖാമൂലം അറിയിച്ചു. ഗുരുതര സ്വഭാവമുള്ള കേസുകൾ പിൻവലിക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി തുടർന്ന് അറിയിച്ചു. ചലച്ചിത്ര ലോകത്തിന് നൽകിയ മഹനീയ സംഭാവനയ്ക്ക് രാജ്യത്തിന്റെ പരമോന്നത പുരസ്കാരമായ dadasahebphalke award നേടിയ മലയാള സിനിമയുടെ അഭിമാനം mohanlal ഇന് കേരള സർക്കാർ ആദരിക്കും. വാനോളം mohanlal ലാൽ സലാം എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി ഒക്ടോബർ 4-ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടക്കും. സംസ്ഥാന സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ mohanlal ഇനെ ആദരിക്കും. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ അതിഥികളായെത്തും. നടിമാരായ ഉർവശി, ശോഭന, മഞ്ജു വാര്യർ, പാർവതി, കാർത്തിക, മീന, നിത്യാമേനോൻ, ലിസി തുടങ്ങിയവർ mohanlal ഇനൊപ്പം അഭിനയിച്ചതിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കും. mohanlal ചിത്രങ്ങളിൽ പാടിയ പ്രശസ്ത ഗായികമാരായ സുജാത മോഹൻ, ശ്വേത മോഹൻ, സിത്താര കൃഷ്ണകുമാർ, ആര്യ ദയാൽ, മഞ്ജരി, ജ്യോത്സ്ന രാധാകൃഷ്ണൻ, മൃദുല വാര്യർ, സയനോര, രാജലക്ഷ്മി തുടങ്ങിയവർ ഗാനങ്ങൾ അവതരിപ്പിക്കും. ചരിത്രം കുറിച്ച് സ്വർണ്ണവില ഇന്നൊറ്റ ദിവസം പവന് 1040 രൂപ ഉയർന്നു. ചരിത്രത്തിലാദ്യമായി 86,000 രൂപയും ഭേദിച്ച് മുന്നേറി. 86,760 രൂപയിലാണ് ഇന്ന് വ്യാപാരം. 130 രൂപയുടെ ഒറ്റക്കുതിപ്പുമായി ഗ്രാം വില 10,845 രൂപയായി. ഇന്നലെയും ഇന്നുമായി മാത്രം ഗ്രാമിന് കേരളത്തിൽ 260 രൂപ കൂടി. പവന് 2080 രൂപയും. സ്വർണ്ണക്കുതിപ്പിന്റെ ആവേശം കത്തിനിന്ന മാസവുമാണ് സെപ്റ്റംബർ. 77,640 രൂപയായിരുന്നു ഈ മാസം 1-ന് പവന്റെ വില.